നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭീതിജനകമായ ഒരു കാര്യമാണ്. ഇത് പക്ഷേ മലയാളികൾ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. മൂന്നര കോടി ജനങ്ങളുണ്ട് മലയാളികൾ, ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല ഈ വിഷയം. അപ്പോൾ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ടി വി മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും ഒന്നും അറിയാത്ത കാര്യം ഞങ്ങൾ ഈ ചാനലിലൂടെ പുറത്തുവിടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചാനലിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ മലയാളികൾ അറിയുന്നില്ല. കാരണം ഈ മാധ്യമ പ്രവർത്തകർ വിചാരിക്കുന്നത് മലയാളികൾക്ക് ഈ പെണ്ണുപിടിയന്മാരുടെ കഥകൾ മാത്രം കേട്ടാൽ മതി, അത് അതിനുള്ള നിലവാരമേ ഉള്ളൂ മലയാളിക്ക് എന്നാണ് പൊതുവെ ഈ മാധ്യമപ്രവർത്തകർ കരുതുന്നത്. നൂറ് ശതമാനം തെറ്റിദ്ധാരണയാണ്. അപ്പം ഞങ്ങൾ പറയുന്ന ഈ വിഷയം, ഈ സംഭവം നിങ്ങൾക്ക് ഗൗരവമുള്ള അല്ലെന്ന് തോന്നിയാണെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധമില്ലായ്മയുടെയും സാമൂഹ്യ ബോധമില്ലായ്മയുടെയും കാരണം കൊണ്ടാണെന്ന് ഞങ്ങൾ പറയും. ഈ വിഷയം, ഇതുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ എല്ലാവരുമായിട്ടും സംസാരിക്കാറുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ തന്നെ പൊതുവെ മലയാളികളുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഇതൊന്നും ഒരു സംഭവമല്ല എന്നുള്ള രീതിയിൽ ആയത് അലക്ഷ്യമായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സംഗതയോട് ആണ് ഇതുപോലുള്ള വലിയ കാര്യങ്ങൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കാര്യങ്ങൾ തന്നെ, ഇതൊക്കെയാണ് മാധ്യമങ്ങളും ജനങ്ങളും ഒക്കെ സംസാരിക്കേണ്ടതെന്ന് ഞങ്ങൾ പറയുന്നു. അതായത് സംഭവം ഇതാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു വിഷയം മാത്രമാണ്, അതിലൊരു വിഷയം മാത്രമാണ് ഇത് ഇതിനകത്ത് ഇപ്പോൾ പറയുന്നത്. ലോകരാജ്യങ്ങളുടെ മൊത്തം കടം, ഈ കടമെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല, കമ്പനികളുടെയും ബാങ്കുകളുടെയും പിന്നെ വ്യക്തികളുടെയും ജനങ്ങളുടെ ജനങ്ങളുടെയും കടവും എല്ലാം കൂടെ ചേർന്ന മൊത്തം കടം, ലോകരാജ്യങ്ങളുടെ മൊത്തം കടം മുപ്പതിനായിരം ലക്ഷം കോടി രൂപ കവിഞ്ഞു. ഞെട്ടിയ ഞെട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ എന്ത് തകരാറുണ്ട്.
അതായത് ഇത് മാത്രമല്ല, ഈ debt to G D P ratio എന്ന് പറയുന്ന സംഭവമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യവംശം കടക്കെണിയിൽപ്പെട്ടിരിക്കുന്നു, അതാണ് ഞങ്ങൾ പറയുന്നത്. അതായത് ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം കടന്നു, സ്ഥിരീകരിക്കപ്പെട്ട വിവരമാണ്. ഞങ്ങൾ ഇതിനകത്ത് പറയുന്നതെല്ലാം സ്ഥിരീകരിക്കപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ്, ഡേറ്റകൾ മാത്രമാണ് ഞങ്ങൾ ഇതിൽ പറയുന്നത്. അഥവാ അനൗദ്യോഗികമായിട്ടുള്ള വിവരമുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയുകയും ചെയ്യും. അതായത് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏ മാർച്ച് മുപ്പത്തൊന്നിൻ്റെ കണക്കാണ് ഇത് വന്നേക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ലക്ഷം കോടി രൂപ. ഇത് പക്ഷേ ഏകദേശം ആറ് മാസത്തെ ആറ് മാസത്തിന് മുമ്പുള്ള കണക്കാണ്. തീർച്ചയായിട്ടും ഇത് മുപ്പതിനായിരം ലക്ഷം കോടി രൂപ കടന്നിട്ടുണ്ടാവണം. അനൗദ്യോഗികമായിട്ടുള്ള വിവരം അനുസരിച്ച് ഈ debt to G D P ratio മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനം കടന്നിരിക്കുന്നു. അതായത് debt to G D P ratio ഒരിക്കലും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio ഏകദേശം അനൗദ്യോഗികമായിട്ട് പറയുമ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറേ പാടുള്ളൂ. അതിൻ്റെ ഏകദേശം നാല് ഇരട്ടിയിലധികമായി ലോകരാജ്യങ്ങളുടെ debt to G D P ratio. എന്താണ് ഈ debt to G D P ratio എന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറയാതെ, debt എന്ന് പറഞ്ഞാൽ കടം. ഓക്കെ, ജി ഡി പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ഇത് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ലളിതമായിട്ട് വിശദീകരിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക കാലയളവിൽ, സേ മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു വർഷം, ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ സർവീസുകളുടെയും മൊത്തം മൂല്യമാണ് ജി ഡി പി എന്ന് പറയുന്നത്. ലളിതമായിട്ട് കുറച്ചുകൂടി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ വരുമാനം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരിക്കലും തൊണ്ണൂറ് രൂപയിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇതിപ്പോൾ കൈവിട്ടു പോയിരിക്കുന്നു.
മനുഷ്യവംശം കടക്കെണിയിലാണ്. ഇതിൽ നിന്ന് മോചിതരാവാൻ യാതൊരു മാർഗവുമില്ല. ഞങ്ങൾ വിലയിരുത്തുന്ന ഇതാണ്, ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം, പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം അശാസ്ത്രീയമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭീകരമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടം, ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ലോകത്ത് ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്ര നേതാവിനോ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായ സംഭവം. ഇതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇത് തന്നെയാണ്. ഇത് മാത്രമല്ല, വേറെയൊക്കെ വിഷയങ്ങളുണ്ട്. എങ്കിലും ഈ വീഡിയോയിൽ ഞങ്ങൾ ഇതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ മുപ്പതിനായിരം ലക്ഷം കോടി രൂപ ലോക രാജ്യങ്ങളുടെ മൊത്തം കടവ അതിനേക്കാൾ കൂടുതലായി എന്നുള്ള വിവരം മലയാളി അറിഞ്ഞില്ല. ഇത് അറിഞ്ഞാൽ തന്നെ അത് ചർച്ച ചെയ്യുന്നില്ല. ഇവരുടെയൊക്കെ വിചാരം, മലയാളികളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയാലും ഇല്ല, പിണറായി വിജയൻ ഗവൺമെൻറ് ഞങ്ങൾക്ക് കടമെടുത്ത് ശമ്പളം തരും, ബോണസും തരും, പിന്നെ എന്തിനാ പേടിക്കുന്നത്? എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, പിണറായി വിജയൻ ഗവൺമെൻറ് കടം കിട്ടാത്ത അവസ്ഥ വരും. ഞങ്ങളുടെ ഒരു നോട്ടത്തിൽ അമേരിക്കയും ഇംഗ്ലണ്ടും ജപ്പാനും ഒക്കെയാണ് ആദ്യം തകരുന്നതെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ട്രംപിൻ്റെ അമേരിക്കയുടെ നിരവധി തരത്തിലുള്ള പുതിയ പുതിയ നയം മാറ്റങ്ങളും സാമ്പത്തിക പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. രൂപയുടെ വിലയിടിയുന്നു, സ്വർണത്തിന് അമിതമായിട്ട് വില കയറുന്നു, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കണ്ടു നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്തിലെ മൊത്തം ഉള്ളതെന്ന് പറയുന്നത് പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാങ്കുകളും അതിൻ്റെ ബ്രാഞ്ചുകളുമാണ്. ഈ ബ്രാഞ്ച് ഈ ബാങ്കുകളെല്ലാം തന്നെ സമ്പൂർണ്ണമായും തകരുമെന്ന് റോബർട്ട് കിയോസാക്കി എന്ന് പറഞ്ഞ അതിപ്രശസ്തനായ സാമ്പത്തിക വിദഗ്ധൻ മാത്രമല്ല പലരും പറഞ്ഞു കഴിഞ്ഞു. അതൊന്നും മലയാളി അറിയുന്നില്ല. മലയാളി മലയാളിയെക്കുറിച്ച് തന്നെ അങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാട്ടുകാരാണ് ഇവിടെ കിടക്കുന്നത്. ഞങ്ങൾ നോക്കിയിട്ട് ബേസിക്കായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഈ മലയാളിക്ക് അറിയില്ല.
അത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ചിലർ ചോദിക്കുന്നതാ, ഇതിപ്പോൾ അറിഞ്ഞിട്ടെന്താ വായിക്കാനാ? ഞങ്ങളതിന് മറുപടി പറയുന്നത് ഇതാണ്: നമ്മളെല്ലാവരും ഈശ്വരൻ്റെ സൃഷ്ടികളാണ്, ഒരു ഭിക്ഷക്കാരൻ പോലും. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ലെന്ന് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് ഈശ്വരനെ ഇഷ്ടപ്പെടില്ല. അത് മാത്രമല്ല, ഇതുപോലെ യാതൊരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ, യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ശിക്ഷിക്കുക എന്നുള്ള ഒരു കർമ്മം പ്രപഞ്ച സൃഷ്ടി, പ്രപഞ്ച ശക്തി ഈശ്വരൻ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ കണ്ടു ശ്രീലങ്കയിൽ, ഇപ്പോൾ ദാ ഇവിടെ നേപ്പാളിലും സംഭവിച്ചിരിക്കുന്നു. ജപ്പാന്റെ കടം എത്രയാണെന്നറിയോ? ആയിരം ലക്ഷം കോടി രൂപയിലധികമാണ്. അമേരിക്കയുടെ കടം മൂവായിരത്തി മുന്നൂറ്റി എട്ട് ലക്ഷം കോടി രൂപയിലധികമാണ്. ഇന്ത്യയുടെ കടം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലക്ഷം കോടി കവിഞ്ഞു കോടി രൂപ കവിഞ്ഞിരിക്കുന്നു. അപ്പൊ സംഭവം എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. ഈ വിഷയം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? യാതൊരു സാധ്യതയില്ല, നൂറ് ശതമാനം. അതായത് ലോകത്ത് അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അത് അശാസ്ത്രീയമായിട്ടാണ്, അശാസ്ത്രീയമെന്നാണ്, അൺസയന്റിഫിക് ആണെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. വേറെ മാർഗം കണ്ടെത്തണം. അതല്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ അനന്തര തലമുറകളെല്ലാം അത് ബാധിക്കും. ഇതിപ്പോ ലോകത്തൊരു സാമ്പത്തിക വിദഗ്ധനും അറിയില്ല ഇതിനുള്ള സൊല്യൂഷൻ. അപ്പൊ ഞങ്ങള് മുപ്പത്തിനാല് വർഷം കൊണ്ട് രൂപപ്പെടുത്തിയ ഒരു ആശയമുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ, ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതിയാണ്. അത് രണ്ടായിരത്തിലധികം സാമ്പത്തിക വിദഗ്ധര് സപ്പോർട്ട് ചെയ്യുന്നു. മലയാളികൾ മാത്രമല്ല, വിദേശത്തെ സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ. പക്ഷെ അതിനെ സാധാരണ ജനം പരിഹസിച്ച് തള്ളുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ ആശയത്തെ സമ്പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരാൾ പോലും അത് പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്തിട്ടില്ല.
ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള സാമൂഹ്യ ബോധമില്ലാത്ത, യാതൊരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത ചില ആൾക്കാരുടെ പരിഹാസം ഞങ്ങൾ പുല്ല് വില നൽകി തള്ളിക്കളയുന്നു. അപ്പൊ എന്താണ് ഈ കറൻസി രഹിത വ്യവസ്ഥ? അതിനെപ്പറ്റി വീഡിയോകൾ ഞങ്ങളും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. അദ്ദേഹം പന്ത്രണ്ട് വർഷം ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് പഠിച്ച ശേഷം യൂട്യൂബിൽ അദ്ദേഹം മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ യൂട്യൂബിൽ ചർച്ച സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാവുന്നതാണ്. ഞങ്ങൾ ചെയ്തതും മാർട്ടിൻ സാറ് ചെയ്തതും ഒക്കെ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മലയാളികളെ അറിയിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഈ വീഡിയോ പ്രസക്തിയുള്ളതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ഈ വീഡിയോ പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.